ഹായ്, ഞാൻ doctor Arun, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മിക്ക സമയവും നമ്മൾ കുട്ടികളുടെ ആശുപത്രിയിൽ കാണിക്കുന്നത് പനിയായിട്ടായിരിക്കും. അപ്പോൾ പനിയാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന കുട്ടികളുടെ അസുഖവും. അതുപോലെ തന്നെ പനി എന്ന് പറയുന്നത് ഒരു രോഗമല്ല, രോഗലക്ഷണമാണ്. ഇപ്പോൾ മിക്കവാറും എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ കൊണ്ടായിരിക്കും പനി വരുന്നത്. മറ്റ് കാരണങ്ങൾ കൊണ്ടും പനി വരാം. ശരിക്കും പനി എന്ന് പറയുന്നത് നമ്മുടെ രോഗപ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിൽ വൈറസ് അല്ലെങ്കിൽ അണുക്കൾ, ബാക്ടീരിയാസ് കയറിക്കഴിഞ്ഞാൽ അതിനെ ചെറുത്ത് നിർത്താൻ വേണ്ടി ശരീരോഷ്മാവ് കൂട്ടുന്നതിനെയാണ് ഈ പനി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ തിരിച്ചറിയും? അപ്പോൾ നമ്മൾ OPയിലിരിക്കുമ്പോൾ അമ്മമാർ പറയുന്ന ഒരു കാര്യമാണ്, doctor ഇവന് എന്നും പനിയാണ്, അല്ലെങ്കിൽ മോൾക്ക് എല്ലാ വൈകുന്നേരങ്ങളിലും പനിയാണ്, പനി മാറാറേ ഇല്ല. അങ്ങനെയുള്ള കുട്ടികളിൽ നമ്മൾ പനി തിരിച്ചറിയണം. അതായത് നമുക്ക് പനി നോക്കാനായിട്ട് thermometers അവൈലബിൾ ആണ്. ഒന്ന് ഡിജിറ്റൽ തെർമോമീറ്റർ, പിന്നെ മറ്റ് ഇൻഫ്രാറെഡ് തെർമോമീറ്ററുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഡിജിറ്റൽ തെർമോമീറ്റർ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ പനി നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വായിലോ അല്ലെങ്കിൽ കക്ഷത്തിലോ വെച്ച് നോക്കും. അതുപോലെ ഇൻഫ്രാറെഡ് ആണെങ്കിൽ അത് കോസ്റ്റ്ലിയാണ്. നമ്മൾ ജസ്റ്റ് സ്കിന്നിൽ വെച്ച്, നെറ്റിയിലോ അല്ലെങ്കിൽ നെഞ്ചിലോ സ്കിന്നിൽ വെച്ച് നോക്കിയാൽ നമുക്ക് പനി രേഖപ്പെടുത്താം. അപ്പോൾ നമ്മൾ പനി എന്ന് പറയുന്നത് 99 ഡിഗ്രി ഫാരൻഹീറ്റിന് മുകളിൽ അല്ലെങ്കിൽ 37.4 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പനി എന്ന് പറയുകയുള്ളൂ. ഇനി പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പനി എങ്ങനെ തുടങ്ങുന്നു. അതായത് ഇപ്പോൾ പനി ചെറിയ രീതിയിൽ തുടങ്ങി പിന്നെ ഓരോ ദിവസം കഴിയുന്തോറും പനിയുടെ ശക്തി കൂടി വരുന്നു, പനി കൂടുതൽ കുട്ടി ക്ഷീണമായിട്ട് വരുന്നു. അങ്ങനെയാണെങ്കിൽ അത് ഒരു സീരിയസ് ആയ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആവാം, പെട്ടെന്ന് തന്നെ ചികിത്സ കിട്ടേണ്ടതായ അസുഖമാവാം. അതുപോലെ തന്നെ പനി തുടക്കത്തിൽ വളരെ കൂടുതലും അതിന് വരുന്ന ദിവസങ്ങൾ തീവ്രത കുറഞ്ഞു വരുന്നു, കുട്ടി നന്നായിട്ട് കളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല, അതൊരു തനിയെ മാറുന്ന ഒരു viral പനി ആയേക്കാം. അതോടൊപ്പം തന്നെ പനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പനിയുടെ ഇടവേളകളുടെ സമയം, ഇന്റർഫെബ്രൽ പീരീഡ് എന്ന് പറയും. കുട്ടി പനിയുടെ ഇട നേരങ്ങളിൽ കുട്ടി നന്നായിട്ട് കളിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അതുപോലെ നല്ല ആക്റ്റീവ് ആണെങ്കിൽ അത് പേടിക്കേണ്ട ആവശ്യം, ഒരു ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു പനി ആയിരിക്കില്ല. പിന്നെ നമ്മൾ നോക്കുന്ന പാരസെറ്റമോൾ കൊടുത്താൽ കുട്ടിയിലുണ്ടാകുന്ന റെസ്പോൺസ്, പെട്ടെന്ന് പനി കുറയുന്നുണ്ടോ? അപ്പോൾ പെട്ടെന്ന് പനി കുറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ എല്ലാവർക്കും അറിയാം, പനി വന്നാൽ നമ്മൾ മരുന്ന് കൊടുക്കും അല്ലേ? പക്ഷേ അതിലുപരി നമുക്ക് വീട്ടിൽ നിന്ന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പനി വന്നു കഴിഞ്ഞാൽ നല്ല ക്ഷീണം ഉണ്ടാകും കുട്ടിക്ക്. അപ്പോൾ നന്നായിട്ട് വെള്ളം കുടിപ്പിക്കുക, പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കൊടുക്കുക, കഞ്ഞി, ഓട്സ്, പെട്ടെന്ന് ദഹിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ORS അതൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പനി കൂടിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കുട്ടിയെ ടപ്പിഡ് സ്പോഞ്ച് ചെയ്യുക, മുക്കിപ്പിഴിഞ്ഞ് തുടയ്ക്കുക. ഒരു നനഞ്ഞ തോർത്തോ അല്ലെ പഞ്ഞിയോ എടുത്ത് കുട്ടിയെ ദേഹം മൊത്തം 5 മുതൽ 10 മിനിറ്റ് വരെ നന്നായിട്ട് പനി കുറയുന്നവരെ തുടയ്ക്കുക. അപ്പോൾ എല്ലാവരും പറയും ഇത് തുടയ്ക്കുമ്പോൾ സമ്മതിക്കുന്നില്ല, കരച്ചിലാണ്, എൻ്റെ കുട്ടി അല്ലെങ്കിലേ ക്ഷീണത്തിലാണ്. പക്ഷേ ഇത് നല്ല പോലെ വീട്ടിൽ നിന്ന് പനി കുറയ്ക്കാൻ പറ്റുന്ന ഒരു ഉപാധിയാണ്. എന്തായാലും ഒരു നിങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിലും ഒരു ഇടവിട്ടാണെങ്കിലും മുക്കിപ്പിഴിഞ്ഞ് തുടയ്ക്കുക. അതുപോലെ മരുന്നിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പാരസെറ്റമോൾ മാത്രമാണ് നമുക്ക് ഡോക്ടറുടെ നിർദ്ദേശമല്ലാതെ കൊടുക്കാൻ പറ്റിയ ഒരു മരുന്ന്. അതുപോലെ നമുക്ക് കൂടിയ പനി വന്നാൽ ഡോക്ടർ നിർദ്ദേശപ്രകാരം മെഫെനമിക് ആസിഡ്, ഐബുപ്രോഫിൻ പോലുള്ള മരുന്നുകൾ കൊടുക്കാം. അതുപോലെ നമ്മൾ നല്ല പനി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുട്ടികൾ മരുന്നേ കുടിക്കില്ല. അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് സപ്പോസിറ്ററി, മലദ്വാരത്തിൽ വെക്കുന്ന പാരസെറ്റമോൾ ഗുളികയും നിർദ്ദേശിക്കാറുണ്ട്. അതുപോലെ മരുന്ന് ആൻറ്റിബയോട്ടിക്കിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ഡോക്ടർ കുട്ടിയെ പരിശോധിച്ച് ആൻറ്റിബയോട്ടിക് വേണമെന്ന് പറഞ്ഞാൽ മാത്രമേ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട കാര്യമുള്ളൂ. ഇപ്പോൾ ഡോക്ടറെ നല്ല പനിയല്ലേ, നമുക്ക് ആൻറ്റിബയോട്ടിക് തുടങ്ങിക്കൂടെ എന്ന് ചില പാരൻസ് ചോദിക്കാറുണ്ട്. പക്ഷേ ഡോക്ടർ കണ്ട് ഇതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണ്, ഇന്ന അസുഖം അല്ലെങ്കിൽ മൂത്രപ്പഴുപ്പാണ്, ചെവിയിൽ പഴുപ്പാണ്, കഫക്കെട്ട് കൂടുതലാണ്, ബ്ലഡിൽ അണുക്കൾ കൂടുതലാണ്, ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഡോക്ടർ കണ്ടെത്തി ടെസ്റ്റിലൂടെയോ ലക്ഷണങ്ങളോ കണ്ടെത്തിയാൽ മാത്രമേ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഡോക്ടറെ സ്കൂളിൽ വിടാൻ പറ്റുമോ? നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ കുട്ടികൾക്കെല്ലാം ഇപ്പോൾ കണ്ടുവരുന്നത് ഒരു പകർച്ചപ്പനി, viral പനിയാണ്. അപ്പോൾ കുട്ടിയെ സ്കൂളിൽ വിടുമ്പോൾ അത് മറ്റു കുട്ടികളിലേക്കും പടരും. അപ്പോൾ ഒരു ക്ലാസ്സിലൊരു കുട്ടിക്ക് വന്നാൽ ചുറ്റുമുള്ള എല്ലാ കുട്ടികൾക്കും പനി പടരാം, അതൊരു ബുദ്ധിമുട്ടല്ലേ? അതുപോലെ കുട്ടിക്ക് പനി വന്നാൽ ഒരു 5 ദിവസമെങ്കിലും റെസ്റ്റ് ആവശ്യമാണ്. അപ്പോൾ കഴിവതും 5 ദിവസം സ്കൂളിൽ വിടാതിരിക്കുക. പിന്നെ പനിയെപ്പറ്റി നമ്മൾ ആരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പനി നമുക്ക് ഒരു മുൻകരുതലാണ്, നമ്മുടെ ശരീരം തന്നെ തരുന്നത്. കുട്ടിക്ക് എന്തോ ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം, അതുകൊണ്ട് കുട്ടീനെ കുറച്ചും കൂടെ മറ്റ് ലക്ഷണങ്ങളുണ്ടോ നോക്കുക, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ പനി വരുന്ന കുട്ടികളിൽ കണ്ടുവരുന്ന അപകട ലക്ഷണങ്ങൾ, അപകട റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് നമ്മൾ പറയും. അത് ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനടി ഡോക്ടറെ കാണിക്കണം, കൃത്യമായ ട്രീറ്റ്മെൻറ്റും തുടങ്ങണം. അതായത് നമ്മളിപ്പോൾ കുട്ടിക്ക് പനിയുടെ കൂടെ അപസ്മാരം വരിക, കുട്ടി ഒട്ടും ഭക്ഷണം കഴിക്കാത്ത അവസ്ഥയിലോട്ട് പോവുക, കുട്ടി ഒരേ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, മലത്തിൽ രക്തം കാണിക്കുക, അതുപോലെ അമിതമായിട്ടുള്ള വയറുവേദന വരിക, അതുപോലെ കുട്ടി ഇറിറ്റബിലിറ്റി, ഒരേ കരച്ചിൽ കാണിക്കുക, അല്ലെങ്കിൽ പനിയുടെ കൂടെ ദേഹത്തൊക്കെ പൊടുത്ത് വരിക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് അപകട ലക്ഷണങ്ങളാണ്, ഉടനടി ഡോക്ടറെ കാണിക്കുക. എൻ്റെ ഈ ഒരു ചെറിയൊരു ടോക്ക് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. ഇതെൻ്റെ പുതിയ യൂട്യൂബ് ചാനലാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.